കാലിക്കറ്റ് വി സി നിയമനത്തിൽ അസാധാരണ നീക്കവുമായി രാജ്ഭവൻ. സാധാരണഗതിയിൽ സർക്കാർ പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനം രാജ്ഭവൻ പുറത്തിറക്കി. സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് സർക്കാർ പ്രതിനിധി പിന്മാറിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ചാൻസലറുടെ നടപടി. വിവരങ്ങളുമായി ഹാൻസ് ആണ് ചേരുന്നത്. ഹാൻസ്, അസാധാരണ നീക്കമാണ്, സർക്കാർ പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനമാണ് ഇപ്പോൾ രാജ്ഭവൻ നേരിട്ട് പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് വിജ്ഞാപനത്തിൽ പറയുന്നത്? മറ്റു വിവരങ്ങൾ?
സ്വാതി, ഈ കാലിക്കറ്റ് സർവകലാശാല വി സി, സ്ഥിര വി സിയെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് രാജ്ഭവൻ കടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി മൂന്നംഗ സെർച്ച് കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് രാജ്ഭവൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. പക്ഷേ ഇതിന് പിന്നാലെ ഈ സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി സെനറ്റ് പ്രതിനിധിയായിട്ടുള്ള എ സാബു ഇതിൽ നിന്ന്, ഈ സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് പിന്മാറിയിരുന്നു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് എ സാബു ഈ സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ അതിനുശേഷം ഈ രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സർക്കാരിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഒരു അസാധാരണ നീക്കവുമായി രാജ്ഭവൻ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്കാണ് രാജ്ഭവൻ കടന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സർക്കാർ സാധാരണഗതിയിൽ സർക്കാർ പുറപ്പെടുവിക്കുന്ന വി സി നിയമന വിജ്ഞാപനമാണ് ഇപ്പോൾ രാജ്ഭവൻ നേരിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡിസംബർ അഞ്ചിന് അഞ്ച് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് അപേക്ഷകൾ സമർപ്പിക്കാനാണ് ഈ വിജ്ഞാപനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ യോഗ്യതകൾ വേണം എന്നുള്ള കാര്യങ്ങളും ഈ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലഭിക്കുന്ന അപേക്ഷകൾ ചാൻസലറുടെ സെക്രട്ടറി സെർച്ച് കമ്മിറ്റി കൺവീനർക്ക് കൈമാറും എന്നുകൂടിയാണ് ഈ വിജ്ഞാപനത്തിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ രാജ്ഭവൻ പുറപ്പെടുവിച്ച വിജ്ഞാപന പ്രകാരം, അല്ലെങ്കിൽ ഈ സെർച്ച് കമ്മിറ്റി ലിസ്റ്റിൽ പ്രകാരം ഈ സെർച്ച് കമ്മിറ്റിയുടെ കൺവീനറായി വരുന്നത് ഗവർണറുടെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന് ഈ പട്ടിക കൈമാറാനാണ് ഈ വിജ്ഞാപനത്തിൽ അറിയിച്ചിരിക്കുന്നത്. സ്വാതി.
ശരി ഹാൻസ്.